നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ സങ്കടങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് വേദനകൾ മാത്രമല്ല, മുന്നോട്ട് ജീവിക്കാനുള്ള തിരിച്ചറിവ് കൂടിയാണ്. രണ്ടു തരം വേദനകളുണ്ട് ഈ ലോകത്ത്. ഒന്ന് നമ്മളെ എക്കാലവും നൊമ്പരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, മറ്റേത് നമ്മളെ പുതിയൊരാളാക്കി മാറ്റും. ജീവിത വീഥികളിൽ പകച്ചു നിന്ന സമയങ്ങളിൽ സ്വയം മനസ്സിന് ശക്തിയും കരുത്തും ആർജിച്ചെടുക്കുവാൻ ആത്മീയ ജീവിതത്തിലേക്ക് തിരിഞ്ഞ നടി മോഹിനിയുടെയും മുംതാസിന്റെയും ഉണ്ണിമേരിയുടെയും ജീവിതയാത്രകളാകട്ടെ ഈ എപ്പിസോഡ്. സിനിമ മേഖലയിലേക്ക് സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും കടന്നു വരുന്ന നടിമാരിൽ ചിലർക്കൊക്കെ പേരും പ്രശസ്തിയും ആരാധകരെയും പണവും ഒക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഭാവിയിൽ അതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ലഭിക്കാതെ പോയ ചിലരുമുണ്ട്. സിനിമയിൽ നിന്നും സകല സൗഭാഗ്യങ്ങൾ ലഭിച്ചിട്ടും ജീവിതം സ്വയം വേണ്ട എന്ന് തീരുമാനിച്ച് കടന്നുപോയവരുമുണ്ടല്ലോ. അതിൽ ചിലരെയൊക്കെ കുറിച്ച് ഞാൻ നേരത്തെ ചെയ്ത എപ്പിസോഡുകളിൽ പരാമർശിച്ചിട്ടുമുണ്ട്. ജീവിതത്തിലെ പലവിധ മാനസിക സമ്മർദ്ദങ്ങളെ താങ്ങാനോ നേരിടാനോ കഴിയാതെ പൊലിഞ്ഞു പോകേണ്ടിയിരുന്ന ചിലരുടെ ജീവൻ നിലനിൽക്കുന്നത് അവരിൽ ചിലരെങ്കിലും ആത്മീയതയിലേക്ക് തിരിഞ്ഞത് കൊണ്ടാകാം. ഏത് മതവിശ്വാസം എന്നതിലല്ല, അവരുടെയൊക്കെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന വിശ്വാസം ഏതായാലും അതവരുടെ ജീവിതത്തിനും ജീവനും രക്ഷയായി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്ന് പറയുകയല്ലേ വേണ്ടത്. 7 പ്രാവശ്യം സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത നടിയാണ് മോഹിനി. മലയാളത്തിൽ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത നാടോടി എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ നായിക, പഞ്ചാബി ഹൗസ് എന്ന എവർഗ്രീൻ ചിത്രത്തിലെ ദിലീപിന്റെ നായിക, സംവിധായകൻ ഹരിഹരന്റെ പരിണയം എന്ന ചിത്രത്തിലെ നായിക, അങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച് മലയാളികൾക്ക് സുപരിചിതയായ നടി. ഒരു നടിയെന്ന നിലയിൽ മലയാളികൾക്ക് ഇന്നും അവർ പ്രിയപ്പെട്ടതാണ്. തമിഴിൽ ബാലതാരമായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും 1991 പുറത്തിറങ്ങിയ ഈറമാന റോജാവേ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ആദ്യമായി നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. കോയമ്പത്തൂരിലുള്ള തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മഹാലക്ഷ്മി സിനിമയിലെത്തി മോഹിനി എന്ന പേര് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഈറമാന റോജാവേ എന്ന ചിത്രത്തിലൊപ്പം അഭിനയിച്ച നടി ശ്രീവിദ്യയുമായി അവിടെ തുടങ്ങിയ അടുപ്പവും സൗഹൃദവും വിദ്യാമ്മ മരിക്കുന്നത് വരെ തുടർന്നിരുന്നു. മരണത്തിന് ഒരാഴ്ച മുൻപ് പോലും നടൻ കമലഹാസനെ വിളിച്ചതുപോലെ മോഹിനിയെയും വിളിച്ചിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. സിനിമയിൽ സജീവമായി നിലനിന്നിരുന്ന സമയത്ത് 22-ാമത്തെ വയസ്സിലായിരുന്നു മോഹിനിയുടെ വിവാഹം. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഭരത് പോൾ കൃഷ്ണസ്വാമിയായിരുന്നു വരൻ. വിവാഹശേഷം സിനിമാ അഭിനയത്തിൽ നിന്നും വിടവാങ്ങി നല്ലൊരു കുടുംബിനിയായി സന്തോഷമായി ജീവിതം നയിച്ചു. സന്തോഷപ്രദമായ ആ ജീവിതത്തിനിടയിലാണ് അവർക്ക് വിഷാദ രോഗം പിടിപെടുന്നത്. രാത്രിയിൽ ഉറക്കം വരില്ല, വല്ലായ്മ, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ, ജീവിതത്തോട് തന്നെ വല്ലാത്ത വിരക്തി. ഹോർമോൺ വ്യതിയാനം മൂലമാണെന്നാണ് ആദ്യം അവർ ധരിച്ചത്. അപ്പോഴാണ് പ്രശ്നത്തിലൊരു ജ്യോത്സ്യന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഭർത്താവിന്റെ ഒരു ബന്ധു അവർക്കെതിരെ നിരവധി തവണ കൂടോത്തരങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അതിപ്പോഴും തുടരുന്നുണ്ടെന്നും ജ്യോത്സ്യൻ പ്രവചിച്ചു. ആദ്യമൊന്നും അതവർ വിശ്വസിച്ചില്ലെന്നും എന്നാൽ സ്വയം ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് അതവർ വിശ്വസിച്ചതെന്നും പറയുന്നു. വായനാശീലമുള്ള മോഹിനി ഇതിനിടയിൽ ബൈബിൾ വായിക്കാനിടയായി. ബൈബിളിൽ അവർ മറ്റെവിടെയും വായിക്കാത്ത ചില കാര്യങ്ങൾ വായിച്ചറിഞ്ഞു. നല്ല ശക്തികൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെ മോശം ശക്തികളുമുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പൈശാചിക ശക്തികളെ ചിലർ തനിക്ക് നേരെ അയച്ചുവെന്നും അതിൽ നിന്നും മോക്ഷം തേടിയുള്ള യാത്രക്കിടയിലാണ് ബൈബിളിൽ നിന്നും കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതും ക്രിസ്തുമതത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതും. അതിലൂടെ അവർക്ക് ഭയവും വിഷാദവുമൊക്കെ മാറി. ജീവിതത്തെ സ്നേഹിക്കുവാനും മുന്നോട്ട് ജീവിക്കുവാനും പ്രേരണ കിട്ടി. അതോടെ ക്രിസ്റ്റീന മോഹിനി ശ്രീനിവാസൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനിയായി. 7 പ്രാവശ്യം ജീവിതം അവസാനിപ്പിക്കണമെന്ന് തീരുമാനമെടുത്ത അവർ അവരുടെ ആ തീരുമാനത്തെ തിരുത്തിക്കുറിക്കാൻ കാരണമായ ശക്തിയിൽ വിശ്വസിച്ച് സന്തോഷം കണ്ടെത്തിയെങ്കിൽ അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? വിജയ് നായകനായ ഖുഷി എന്ന ചിത്രത്തിലെ കെട്ടിപ്പുടി കെട്ടിപ്പുടിയിട എന്ന ഗാനരംഗത്തിൽ ഐറ്റം ഡാൻസ് കളിച്ച് പ്രശസ്തയായ നടിയാണ് നഗ്മാൻ ഖാൻ എന്ന മുംതാസ്. ഈ ഒരൊറ്റ ഗാനം കൊണ്ട് തമിഴ്നാട്ടിലെ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെ മുഴുവൻ യുവാക്കളുടെയും ഹരമായി മാറി മുംതാസ്. മലയാളത്തിൽ മോഹൻലാലിന്റെ താണ്ഡവം എന്ന ചിത്രത്തിലെ പാലും കുടമെടുത്ത് എന്ന് തുടങ്ങുന്ന ഗാനത്തോടൊപ്പം തകർത്താടി ത്രസിപ്പിച്ച മുംതാസിനെ മലയാള സിനിമാ പ്രേമികൾക്ക് മറക്കാനാവില്ല. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളിലും അവർ ഐറ്റം ഡാൻസിലൂടെ ആടി തകർത്തു. സംവിധായകർ അടക്കമുള്ളവർ തന്നെ ലൈംഗിക താല്പര്യത്തോടെ സമീപിച്ചിട്ടുണ്ടെന്നും ശല്യം കൂടിയതോടെ ഒരു സംവിധായകനെ ചെരുപ്പൂരി അടിച്ചിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. ഈ വിഷയം പിന്നീട് നടീ നടന്മാരുടെ സംഘടനയായ നടികർ സംഘത്തിന്റെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പാക്കിയെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് മീറ്റു അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ആർക്കും അതിനുള്ള അവസരം കൊടുത്തിട്ടില്ലെന്നും അവർ പറയുന്നു. അവർ മറ്റ് നടിമാർക്ക് കൊടുക്കുന്ന ഉപദേശം എന്താണെന്ന് വെച്ചാൽ, സംവിധായകരോ നിർമ്മാതാക്കളോ നടന്മാരോ ഒരു നടിയെ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുമ്പോൾ തന്നെ അപകടം തിരിച്ചറിയണം. ഇരകളാകാൻ നിന്നു കൊടുക്കരുത്. സ്വപ്നങ്ങൾ പൂർത്തീകരിക്കണമെന്നതാണ് നടിമാരുടെ ആഗ്രഹമെങ്കിലും അതിന് പ്രതിഫലമായി നമ്മുടെ വിലപ്പെട്ട എന്തെങ്കിലും കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ അതിന് തയ്യാറാകരുത്. നമ്മുടെ ശരീരം നമ്മുടേത് മാത്രമാണ്. അവർ പറയുന്നു, അവർ ഓഡിഷന് പോകുമ്പോൾ അമ്മയും കൂടെ വരുമെന്ന്. അഥവാ അമ്മയ്ക്ക് കൂടെ വരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ മുളക് പൊടി പൊതിഞ്ഞ് നിർബന്ധപൂർവം കയ്യിൽ തരും. ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അത് ഉപയോഗിക്കണമെന്നാണ് അമ്മയുടെ നിർദ്ദേശം. അവർ വേദനയോട് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. നിർമ്മാതാക്കളും സംവിധായകരും നടന്മാരും മാനേജരന്മാരും ഒരു വിഭാഗം പ്രേക്ഷകരും നടിമാരെയെല്ലാം പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന നിലയിലാണ് നോക്കിക്കാണുന്നത്. ഇത്രയധികം ബോൾഡായ സ്വഭാവത്തിന്റെ ഉടമയാണ് മുംതാസ് എങ്കിലും അവരുടെ മനസ്സിനും ചില വ്യതിയാനങ്ങൾ സംഭവിച്ചു.
താൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ചിലപ്പോൾ കരയും. സഹോദരൻ വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ കരയുകയായിരിക്കും. എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് ഞാൻ പറയും. തന്റെ ആത്മാവിനെ കൂടുതൽ ശുദ്ധീകരിക്കണമെന്ന ആഗ്രഹത്തോടെ അവർ പൂർണ്ണമായും ആത്മീയതയിലേക്ക് കടന്നു. അതിലവർ ആനന്ദവും സന്തോഷവും കണ്ടെത്തി. അവർ സിനിമയെ പൂർണ്ണമായും ഒഴിവാക്കി ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള ജീവിതം നയിക്കുകയാണ്. സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിൽ അവർക്ക് കുറ്റബോധമുണ്ടെന്ന് അവർ പറയുന്നു. അന്ന് ധരിച്ച വസ്ത്രങ്ങളെയും ഡാൻസ് ചെയ്ത പാട്ടുകളെയും കുറിച്ചോർക്കുമ്പോൾ അവർക്ക് സങ്കടം സഹിക്കാനാവാതെ കരയാറുണ്ട്. അവർ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്ന ഒരു അപേക്ഷയുണ്ട്: ഇന്റർനെറ്റിൽ പോയി അവരുടെ പഴയ ഫോട്ടോകൾ തിരയരുത്. താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ ഗ്ലാമർ ഫോട്ടോകളൊന്നും ഷെയർ ചെയ്യരുതെന്നും അവർ അപേക്ഷിക്കുന്നു. ഞാൻ ലാവിഷായ ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ അതിനേക്കാളുമൊക്കെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അവർ അങ്ങനെ പൂർണ്ണമായും ആത്മീയതയിൽ മുഴുകി ജീവിതം നയിക്കുകയാണ്. ഒരു കുറ്റബോധത്തിനും പൂർവ്വകാലത്തെ തിരുത്താനാകില്ല എങ്കിലും പശ്ചാത്താപത്തോടെ തെറ്റുകൾ തിരുത്തി അവരുടെ സന്തോഷത്തിൽ അവർ ജീവിക്കട്ടെ. ബാലനടിയായി അഭിനയം തുടങ്ങി 13-ാമത്തെ വയസ്സിൽ നായികയായി അരങ്ങേറ്റം കുറിച്ച നടിയാണ് ഉണ്ണിമേരി. നായിക സൗന്ദര്യ സങ്കല്പത്തിന്റെ പൂർണ്ണത തുളുമ്പുന്ന അഴകുള്ള താരറാണിയായിരുന്നു അവർ. മലയാളത്തിൽ നസീർ സാർ ഉൾപ്പെടെയുള്ള സൂപ്പർ നായകന്മാരുടെ എല്ലാം നായികയായി അവർ വേഷമിട്ടിരുന്നു. എന്നാൽ പണവും പടവും പ്രശസ്തിയുമൊക്കെ കൂടുതൽ നേടിക്കൊടുത്തത് മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലാണ്. അവരെ തമിഴിലും തെലുങ്കിലും മറ്റു ഭാഷകളിലുമൊക്കെ ദീപ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തെലുങ്കിലെയും തമിഴിലെയും ഒക്കെ ഒരു മാദക നടിയായിരുന്നു അവർ. തമിഴിലെ മിക്കവാറും എല്ലാ സൂപ്പർ നായകന്മാരുടെ കൂടെയും അവർ അഭിനയിച്ചു എങ്കിലും മലയാളികൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള അവരുടെ തമിഴ് ചിത്രം ഭാഗ്യരാജിന്റെ മുന്താണി മുടിച്ചി എന്ന തമിഴ് ചിത്രമാണ്. അതിൽ ഭാഗ്യരാജും ഉണ്ണിമേരിയും ചേർന്ന് അഭിനയിക്കുന്ന ഒരു പാട്ടുണ്ട്, വാ വാ വാദിയാരേ വാ എന്ന ഗാനം. ആ ഗാനം യൂട്യൂബിൽ ഇന്നും കോടിക്കണക്കിന് പ്രേക്ഷകരാണ് കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. സിനിമയിലെ യാതൊരു വിളച്ചിലുകളും അറിയാത്ത ഒരു പഞ്ചപാവം പെൺകുട്ടിയായിരുന്നു ഉണ്ണിമേരി. അവർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത പണം പലരും അടുത്തുകൂടി അവരെ പറ്റിച്ചപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി 300ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കോളേജ് അധ്യാപകനാണ് അവരെ വിവാഹം കഴിച്ചത്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ മൂലമുള്ള ഏറ്റക്കുറച്ചിലുകൾ അവരെ മാനസികമായി തളർത്തിയിട്ടുണ്ടാവാം. ആ സന്ദർഭത്തിൽ അവരും വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു. എന്നാൽ ജീവിതം അവസാനിപ്പിക്കുന്ന കടുത്ത തീരുമാനങ്ങളിലേക്കൊന്നും അവർ നീങ്ങിയില്ല. ആ സമയത്ത് അവരുടെ രക്ഷകനായി എത്തിയിരുന്നത് യേശുദേവനായിരുന്നു എന്ന് അവർ പറയുന്നു. യേശു നൽകിയ അനുഗ്രഹത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അവർ പൂർണ്ണമായും ആത്മീയതയിലേക്ക് തിരിഞ്ഞു. അതോടെ എല്ലാ ആഡംബര ജീവിതങ്ങളും ഉപേക്ഷിച്ച് വെറുമൊരു സാധാരണക്കാരിയെ പോലെ സുവിശേഷ വേലകളുമായി ജീവിതം നയിക്കുന്നു. അവർ ഈ ജീവിതത്തിൽ പൂർണ്ണമായും ഇന്ന് സന്തോഷവതിയാണ്. ഞാനിവിടെ പ്രതിപാദിച്ച മൂന്ന് പേരും മോഹിനിയും മുംതാസും ഉണ്ണിമേരിയുമൊക്കെ സിനിമാ പ്രേമികളുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിച്ച നടിമാരാണ്. അവർ തിരഞ്ഞെടുത്ത വഴികൾ അവരുടെ ജീവിതത്തിന് സന്തോഷമേകുന്ന ആത്മീയതയുടെ വഴികളാണ്. ഇനി ഒരു ദുഃഖവും അവരുടെ ജീവിത വീഥികളിൽ വരാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കരുത്. ജീവിച്ചിരിക്കുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.